ആരെങ്കിലും ഉണ്ടോ? ചെറിയ പണിയിലാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ലൈവ് ഇടാൻ വിചാരിച്ച് രണ്ടും നടക്കുമല്ലോ. കിച്ചണിലെ പണിയും നടക്കും. രണ്ടാൾ വന്നിട്ടില്ല. ആരാ നമ്മൾ വൈകുന്നേരം വരുന്ന ലൈവിൽ വരുന്നവരൊക്കെ എവിടെ പോയി? ഒന്ന് ലൈക്ക് അടിക്ക്, കമന്റ്. അവിടെ വാതിലൊന്ന് അടച്ച് പുറത്ത്. ഹായ്, മിണ്ടാത്ത കുറേ ആളുണ്ട്, മിണ്ടാണ്ട് നിൽക്കണം. എന്താണ് വിശേഷം? നീ നോമ്പായോണ്ട് ഇങ്ങനെ ലൈവ് ഇടാൻ സമയമല്ല ഒന്നാണ്. അപ്പം ലൈവും നമ്മളെ ഫുഡാക്കലും എല്ലാം കഴിയണം. ഒന്ന് ലൈക്ക് അടിക്കട്ടോ. എല്ലാവരും പോയോ? ലൈക്ക് അടിക്കാൻ മാത്രം പറ്റും.
19 ആളുണ്ടല്ലോ. ഒരാൾക്കും കൂടി ലൈക്ക് ബട്ടൺ കാണുന്നില്ല. 24 ആളായി. നിങ്ങൾ ഓരോ ലൈക്കും എനിക്ക് ഭയങ്കര വിലപ്പെട്ടാണ്. ഒരു ലൈക്ക് അടിക്കിപ്പോൾ ആരെങ്കിലും ഒന്ന് ലൈക്ക് ഉദ്ഘാടനം ആ കമൻറ്റ്. വെറുതെ ലൈവിൽ വന്ന് നിന്നിട്ട് എന്തെങ്കിലും കാര്യം? 26 ആളുണ്ട്. നിങ്ങളൊക്കെ ആരാന്നൊന്ന് പരിചയപ്പെടാൻ. ആങ്ങളക്കോട് പോയി ആവോ. ഓൻ വന്നിനെങ്കിൽ എല്ലാവരെ കൊണ്ടൊന്ന് ലൈക്ക് അടിക്കുക. എല്ലാവരും ഒന്ന് നല്ല തിരക്കായി. ഞാനും കുറച്ച് തിരക്കാണ്. നല്ല സൗണ്ട് ഡിസ്റ്റർബാണ് എല്ലാവർക്കും. ഗുഡ് ഈവനിങ് ചങ്ങായിമാരെ. എന്താണ് ആരും മിണ്ടാത്ത? 14 ആൾക്കാരുണ്ടായിട്ട് ഒരാളും കമൻ്റ് ഇടി. കമൻ്റ് ഇടാൻ അറിയും. നിന്നെ ഞാൻ ചോദിച്ചോണ്ടുണ്ട്. നിന്നെ കാണാണ്ട് എത്രയായി? ഭയങ്കര ബിസിയാ. ഹായ്. നീ വന്നാലേ ഇപ്പം എല്ലാവരും ഒന്ന് വന്ന് ലൈക്ക് ഇടും.
എന്റെ ലൈക്ക് കണ്ടാലെങ്കിലും ഒരു ലൈക്ക് ഇടുമോ നോക്കാം. അസ്സലാമു അലൈക്കും. വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. എന്താണ്, സുഖല്ലേ? ഹോട്ടലൊക്കെ നോമ്പിന് ലീവാ? അതന്നെ, എല്ലാവരും ഒന്ന് സഹകരിക്ക്. ലീവില്ല നോമ്പിന്. അതെ, അപ്പൊ നോമ്പിന് ഫുഡ് കഴിക്കാൻ വരുമോ ആൾക്കാർ? സ്നാക്സ് ഐറ്റംസാ ഞാൻ. ലൈക്കിട്ട് കാര്യമില്ല, സ്പാമായി പോകും. കമന്റ് ഇടണം, അതിനാരും മിണ്ടണ്ട. എല്ലാവർക്കും നമ്മൾ പറയുന്നതെല്ലാം അറിയണം, കേൾക്കണം മാത്രം, തിരിച്ചു മിണ്ടൂല. എന്താ ചെയ്യുക?
ലൈവ് സ്പാമാവോ? ലൈവിൽ എനിക്കറിയൂല. ഹലോ, ഞാൻ വന്നു. നീ എടയിനു കുറേ ആൾ വരുന്ന, ഒരാൾ ലൈക്ക് ഇടുന്നില്ല, മിണ്ടുന്നില്ല. എന്നിട്ട് ഞാൻ എല്ലാവരെയും ദേഷ്യം പിടിച്ചു ചീത്ത അറിയും. 10-50 ആളുണ്ടായിരുന്നു. എന്നാ അന്നങ്ങൾക്കൊന്ന് മിണ്ടണ്ടേ? ഇന്ന് സാധാ സമയത്ത് വന്ന, ഇന്ന് കുറച്ച് വേഗം വന്ന് ഉച്ച വരെ പോയി. സുഖമല്ലേ ചോച്ചമ്മോ? ഹായ് എന്ന് പറയും. സുഖങ്ങളൊക്കെ തന്നെ. പറഞ്ഞിട്ടെന്താ? ഇന്ന് ഞാനില്ലേ പഞ്ചസാരാണെന്ന് വിചാരിച്ച് ഉപ്പിന്റെ കുപ്പിയിലേക്ക് ഫുള്ള് പഞ്ചസാര നിറച്ച്. അതിന്റെ പണിയാണ് ഇപ്പോൾ ഇവിടെ. ആ പഞ്ചസാര അത് കുപ്പി ഫുള്ള് മറിച്ച് അത് കഴുകി. എന്റെ അടുത്ത ഒച്ചപ്പാട് കേട്ടെല്ലാവരും ഓടിന്നാണ്. അതാണ് ഇത്ര ഒച്ചപ്പാട്. എല്ലാം കൂടി ആ കണ്ടിക്ക് തന്നെ മാനസിക. എന്തെങ്കിലുമൊക്കെ ഒരൊച്ചപ്പാട് കേൾക്കണ്ടേ? നമ്മളെ കുറേ ആൾക്കാരുണ്ടായിന്. ഒരു 10 ആൾ നമ്മളെ ലൈവിന്റെ സ്ഥിരം കമന്റർ ഉണ്ടായിരുന്നു. അതുപോലെ പോയി. ശ്രദ്ധ മാറിയാലുള്ള അവസ്ഥ. ഇത് ലൈവ് ഇട്ട ശ്രദ്ധ മാറിയിട്ടല്ല. ഞാൻ ലൈവ് ഇടാൻ വരുമ്പോൾ അങ്ങനെ ആയിട്ട് പിന്നെ ലൈവ് വീഡിയോ ഒക്കെ ഓഫാക്കി. വരും, വരാതിരിക്കില്ല, എല്ലാവരും വരും.
അക്കുവിന്റെ കളർ കളർ പുട്ടുകളൊക്കെ അതെന്താ അക്കു പുട്ട് കളറിട്ടതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ ചെമ്പാപ്പുട്ട് അങ്ങനത്തെ പുട്ടുകളാണോ? സത്യാവസ്ഥ എന്താ? എന്റെ പണി ഇപ്പം എന്താ അറിയോ? ചക്കരച്ചോറുണ്ടാക്കുക, തിന്നാൻ ആശയായിട്ട്. ഇവിടെ ഒന്ന് അടിച്ചു വാരി വെച്ചു. ബ്ലൂ ഇടക്കായിട്ട് കമന്റ് ഇടാനാണ്. ആ അതല്ലേ കമന്റ് ഇടാൻ പറ്റാത്ത. നിന്റെ കമന്റ് ഇല്ലായിട്ട് ഞാൻ വിചാരിച്ചു നിന്റെ വീഡിയോ കാണാനില്ല. ഈ ബ്ലൂ ഇട്ടാനുള്ള കുഴപ്പതാണ്, പിന്നെ എടുക്കാൻ മറന്നു. അക്കൂനും ബ്ലൂ ഇട്ടിട്ട് ശുഭം എന്ത് സബും ഇല്ല വ്യൂസും ഇല്ല. അപ്പം എനിക്ക് മൂടില്ല. റാഗി ചെമ്പപ്പൊട്ട് അക്കിച്ചു. അതിങ്ങനെ ഈ പൊട്ടിന് ഇത്രയും കളറ് കളറ് കാണാൻ നല്ല രസമാണ്. തിന്നാൻ എങ്ങനെ ഉണ്ടെന്ന് തിന്ന് നോക്കിയാൽ. തീരെ ഞാൻ പിന്നെ വീഡിയോ നേരാൻ വണ്ണം ഇടാത്ത കൊണ്ട് ഇപ്പോൾ വ്യൂ തന്നെ ഇല്ല. പിന്നെ ലൈവ് ഇട്ട് ഒപ്പിക്കുകയാണ്. സബില്ലേ സാറില്ല, വ്യൂസ് ഉണ്ടേ മതി. നെജു എത്ര സബ് വേണം? ഞാൻ പറയുന്ന ലൈവിൽ വാ, 15 വാങ്ങിത്തരാം. ഓളങ്ങനെ ഒരു ലൈവ് പോയി കുറേ വാങ്ങിയിട്ടൊക്കെ സ്പാമായി പോയി. അങ്ങനത്തെ സബ് കൂട്ടൂലെന്ന് തോന്നുന്നു യൂട്യൂബ്.
അവിടെ ഈ വഴി മാത്രം പുറത്തേക്കാണ്. എന്ത് ഇത്? അതൊന്ന് എടുക്കണമല്ലോ, ഒന്ന് അടിച്ചിട്ടിയാൽ മതി. രാവിലെ ആദ്യം ഇസ്തിരി ഇടണ്ടേ? തസ്നി വന്ന്. ആഹാ, ലൈക്ക് ഇട്ടോ. Thank you Tasni. നിങ്ങളൊന്നും കാണാനായിട്ട് മിസ്സായിപ്പോയി. ഞാൻ വൈകുന്നേരം ലൈവ് ഇടാത്തോണ്ട് ആരെയും കാണില്ല. ഇപ്പോഴുള്ള 26 ആൾ വന്ന് ലൈക്ക് ഇട്ടാൽ മതി. ഞങ്ങൾക്ക് എത്ര ലൈക്ക് കിട്ടും? നിങ്ങൾക്കെല്ലാം എന്താണ് ഒരു ലൈക്ക് അടിച്ചാൽ? ഒന്ന് ഹെൽപ്പാക്കുപ്പാ. ലൈക്കിനും സബിനൊക്കെ കെഞ്ചണ്ടി അവസ്ഥ. വേറെ ആരും കാണാറില്ല. എന്ത്? എന്ത് കാണാനില്ല? ഈ അരി എന്നുവെച്ച് ആടെ ഒരു സാധനല്ലേ മുറം പോയിട്ടാകൊണ്ട് ഉള്ളിക്കോട്ടന്റെ മേൽ. തസ്നി വേറെ ലൈവിലൊന്നും പോവാറില്ല, ഒരു ലൈവിലേ പോകാറ്. ആ ശരി, നീ പറയുന്ന ലൈവിൽ മാത്രമേ തസ്നി മോൾ പോകൂ. നല്ല മോളോട്. നോമ്പിനിപ്പോൾ തസ്നിയൊന്നും കാണൂല അല്ലേ? തസ്നിയെ നോമ്പിനെല്ലാവരെയും മുഖം ഒന്ന് കാണേണ്ടി. ഇതളവക്ക് അതൊക്കെ ഒന്ന് എടുത്തടിക്കുക. നല്ല പാങ്ങ. ഈ കവറിന് ഓട്ടമുണ്ട്, വേറെ കവറും. അരി ഫുള്ളും ഇവിടെ ഉണ്ട്. അവിടെ ഒരു കവറ് കൊണ്ട് ആ ബക്കറ്റിലുണ്ടാവും കിച്ചണിൽ. എന്നാൽ തന്നെ കവർ ഞാൻ നേരത്തെ എടുത്ത്.
അതല്ലേനു നെജു ചമ്മ ചാനലിനെ നെജു ഇൻഷാ അല്ലാ ഉടൻ എന്ത്? ചെപ്പ കവറിന് കവറിന് ഫുള്ള് ഓട്ട. നാളെയും കൂടി ഒന്ന് വെയിലത്തിടണം. മില്ലിൽ കൊടുക്കണം വെളിച്ചെണ്ണ. അതാണ് ചവിട്ടുന്നിടത്ത് കണ്ട. നമ്മുടെ ആബിദയാണോ? ഏതാബിദ? അതാരാ? ലൈലാത്താന്റെ ചാനലിൽ വാനച്ചു. ഏ ലൈലാത്ത, മറ്റേ മലപ്പുറം ലൈലന്റെ. നൗഷി, നീ കമന്റ് ഒന്നും വായിക്കാതെ ആരോ നിൽക്കോ. ലൈവ് ലൈല ഷാജി ചാനലിന് അതേതാ? ഞാനൊന്ന് നോക്കട്ടെ. ഞാൻ വരപ്പ, ഞാൻ ഒരു പണിയില്ലായി, പണി കഴിഞ്ഞ് ഇനി ഞാൻ കമന്റ് വായിക്കാൻ റെഡിയായിരിക്കുകയാണ്. ഞാൻ ഇന്ന് രാവിലെ ഒരു മണിക്കൂർ ലൈവ്, അപ്പം നിങ്ങളൊന്നുമില്ല.
ലൈവ് എത്ര മണിക്കാക്കും? ഞാനും പോട്ടെ ലൈവിൽ, കുറച്ചാളെ കിട്ടില്ല തോർത്താൻ. നീ അങ്ങോട്ട് വാ, ഞാനും വരാന്ന്. എന്നാ എല്ലാരും ഇവിടുന്ന് പോയി ആളെ നോക്കി, ഞാനും വരുന്ന. എന്നെ കൂട്ടുവോ? ഞാന് നാളെ രാവിലെ, രാത്രി ഇടാ ലൈവ്. ഇപ്പക്ക് കുറച്ച് തിരക്കായി, ഞാൻ പോട്ടെ. രാത്രി 8 മണിക്ക് വീണ്ടും ലൈവ് ഇടുന്നതാണ്. എല്ലാവരും വന്ന് സഹകരിക്കണേ. ഞാൻ ലൈലന്റെ ലൈവിലേക്ക് ഞാനും വരും. എന്തായാലും ആബിദേ. ഇൻഷാ അല്ലാ. Okay, bye.